മോർണിംഗ് ഫാർമറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് മഞ്ചേരിക്കുള്ളൻ ഇരട്ട വാഴയായിട്ട് വെച്ചൊരു കൃഷിത്തോട്ടമാണ്, ഒരു വാഴത്തോട്ടമാണ്. നമുക്ക് കൃഷിയിൽ ഒരുപാട് നിർദ്ദേശങ്ങൾ തരുന്ന നമ്മുടെ ബിജുവേട്ടൻ്റെ വാഴത്തോട്ടത്തിലാണ്. അപ്പോൾ നമുക്ക് വിശേഷങ്ങളിലേക്ക് പോവാം.
ബിജുവേട്ടാ, എന്തൊക്കെ വിശേഷങ്ങൾ? എന്തായാലും നിങ്ങളെ വാഴത്തോട്ടം നമ്മളെ കർഷകർക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ബിജുവേട്ടാ, ഇത് എത്ര കിലോ ഉണ്ടാവും? അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത കൊലയാണ് അല്ലേ? ഒരു ആവറേജ് കൊലയുണ്ട്. എന്തായാലും ഇരട്ടവാഴ വെച്ചിട്ട് ബിജുവേട്ടൻ വിജയിച്ചു.
ബിജുവേട്ടാ, ഇത് ഏകദേശം എത്ര കിലോ ഉണ്ടാവും?
അത് 11-ലുണ്ടാവും.
11 അല്ല കേട്ടോ, 11-ലേറെയൊക്കെ ഉണ്ട്.
അല്ലേ? 12 ഉണ്ടാവും.
ഇതാണ് നമ്മളെ ബിജുവേട്ടൻ്റെ ആദ്യത്തെ പരീക്ഷണമാണ് മഞ്ചേരിക്കുള്ളൻ. എന്തായാലും സിംഗിൾ വാഴയുണ്ട്, അതുപോലെ തന്നെ ഇരട്ട വാഴയുണ്ട്. ഇത് സിംഗിൾ വാഴയിലുള്ള അല്ലേ ബിജുവേട്ടാ?
ഇത് സിംഗിൾ വാങ്ങുന്നത്.
ഏകദേശം തൂക്കം കണ്ടു കഴിഞ്ഞാൽ 12-13 കിലോ ഉണ്ട്.
ഇരട്ടവാഴ നടുന്ന സമയത്ത് ബിജുവേട്ടൻ എന്നോടും കൂടി ആലോചിച്ചിരുന്നു. എന്തായാലും ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ബിജുവേട്ടൻ ഇത് ഈ തോട്ടത്തിൽ വെച്ചിട്ടുള്ളത്. എന്തായാലും അത്യാവശ്യം നല്ല കൊലയാണ് കേട്ടോ. ആവറേജ് നല്ല കൊല തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു അകലം ശ്രദ്ധിച്ചു നോക്കൂ, 2 അടി അകലത്തിലാണ് പിന്നെ ഈ വാഴക്കന്നുകൾ നട്ടത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് ബിജുവേട്ടനോട് ചോദിച്ചറിയാം. ബിജുവേട്ടൻ എന്തൊക്കെയാണ് ഇതിന് ചെയ്തത്?
സമയത്ത് എല്ലുപൊടിയും വേപ്പും മിക്സ് ചെയ്താണ് ചെയ്തത്. പിന്നെ 3 ജൈവവളം കൊടുത്തത്. അതിന് ശേഷം 2 രാസവളം കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇടയ്ക്ക് ഒരു മാസം DAP യൂറിയയും കൂടി കൂട്ടിയടിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ കൊല ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബിജുവേട്ടൻ MOP ഒരു പ്രാവശ്യം അല്ലേ?
ഞാൻ MOP അടിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം അടിച്ചുള്ളൂ. അതിന് മഴ കാലാവസ്ഥ അതിനെ സംഭവിച്ചുള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ കനത്ത മഴ വന്നു അല്ലേ?
ആ മഴ വന്നു
എന്തായാലും പ്രതീക്ഷിച്ച ഒരു വിജയം ഇതിലുണ്ടായോ അതോ എന്താണ് ബിജുവേട്ടൻ്റെ ഒരു
അതുണ്ട്. ഞാൻ ഉദ്ദേശിച്ച കൂടുതൽ എനിക്ക് ഏതായാലും ക്രോപ്പ് കിട്ടിയിട്ടുണ്ട്.
നല്ല വിളവുണ്ടായിട്ടുണ്ട് അല്ലേ?
ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ തുടർന്ന് ഇനി ഈ മഞ്ചേരിക്കുള്ളൻ തന്നെ പരീക്ഷിക്കാനാണോ?
അത് കവുങ്ങിൻ്റെ ഉള്ളിൽ ഏറ്റവും നല്ലത് ഞാനിപ്പോൾ വെച്ചതിൽ ഏറ്റവും നല്ലതായി തോന്നിയത് മഞ്ചേരിക്കുള്ളനാണ്.
ആ എന്താ ബിജുവേട്ടൻ അങ്ങനെ പറയാൻ കാരണം എന്താ?
അതായത് എനിക്കത് മറ്റത് വെച്ചാൽ ഒരു മാസം കൂടുതൽ എടുക്കുന്നുണ്ട്. പക്ഷെ മഞ്ചേരിക്കുള്ളൻ കറക്റ്റ് 5-ാം മാസം കൊലച്ചു.
ആ ആ പിന്നെ ഹൈറ്റ്,
ഹൈറ്റ് മറ്റത് ഭയങ്കര കവുങ്ങിൻ്റെ ഏകദേശം ഒപ്പം വരും.
ആ അത് തൂണ് കൊടുക്കണ്ട അല്ലേ?
തോണ കൊടുക്കണം. പിന്നെ കവുങ്ങിലോട്ടായിട്ട് അത്യാവശ്യമുള്ള കവുങ്ങിലോട്ട് വല്ലാതെ വെട്ടം തട്ടുന്നത് മാത്രമേ ചെരിയുന്നുള്ളൂ. അത് മാത്രമേ ഞാൻ കവുങ്ങിലേക്ക് പിടിച്ചു വിട്ടിട്ടുള്ളൂ.
വെട്ടിയെടുക്കാനും സൗകര്യമാണ് അല്ലേ?
ആ സൗകര്യമാണ്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ സുഹൃത്തുക്കളും നന്ദി, നമസ്കാരം.